ആരുടെ മുന്നിലും തല കുനിച്ചിരിക്കില്ല.
ബിഗ് ബോസിലെ ആദ്യ മത്സരാർത്ഥിയായി കോമണറായി വന്ന അനീഷ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുകയാണ്. വന്ന് കയറിയപ്പോൾ തന്നെ അനീഷ് ചെറിയൊരു സൂചന തന്നു. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ചെറിയൊരു സ്ത്രീവിരുദ്ധത ഉണ്ടെന്ന് കേട്ടല്ലോ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, സ്ത്രീവിരുദ്ധതയൊന്നുമല്ല ലാലേട്ടാ, പുരുഷന്മാർക്കെതിരെ അനാവശ്യമായിട്ട് ഉയർന്നു വരുന്ന ചില ആരോപണങ്ങളും ചില അനാവശ്യമായിട്ട് പുരുഷന്മാർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്കെതിരെ സംസാരിക്കുക എന്നതിനാണ് തൻ്റെ ഉദ്ദേശം എന്ന് അനീഷ് പറഞ്ഞിരുന്നു. മാത്രമല്ല, അനീഷ് വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു ബിഗ് ബോസിലേക്ക് എത്തിയത്. ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്ന അനീഷ് അഞ്ച് വർഷമായി ലീവ് എടുത്ത് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി തന്നെ ഇരുന്ന് പരിശ്രമിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് ഉറപ്പുണ്ടായിരുന്നു താനിവിടെ എന്നെങ്കിലും എത്തിപ്പെടുമെന്ന് അനീഷ് പറയുന്നുണ്ട്. എന്തായാലും അർഹിച്ച ഒരു മത്സരാർത്ഥി എന്ന് തന്നെ പറയാം. കാരണം അത്രയും ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ടും ഒരു റിസ്ക് എടുത്ത് അഞ്ച് വർഷം ലീവ് എടുത്ത് ബിഗ് ബോസിനായിട്ട് തന്നെ പരിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അർഹിച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനിൽ പങ്കെടുക്കാൻ അർഹിച്ച ഒരു മത്സരാർത്ഥിയായിട്ടാണ് അനീഷ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടിട്ട് നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അനീഷിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് അനീഷിനെ ഇഷ്ടമായോ? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.